സ്വാമിയേ ശരണമയ്യപ്പോ.
തത് ത്വം അസി, നീ ആരെയാണോ തേടി വന്നത് അത് നീ തന്നെയാവുന്നു. അങ്ങനെയുള്ള അയ്യന്റെ മുന്നിൽ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ രാഷ്ട്രീയക്കാരനെന്നോ അരാഷ്ട്രീയക്കാരനെന്നോ ഹിന്ദുവെന്നോ അഹിന്ദുവെന്നോ വകഭേദമില്ല. പക്ഷേ ഇന്ന് ഇടതു സർക്കാർ അയ്യപ്പ സംഗമമെന്ന നാടകത്തിലൂടെ ആ പുണ്യഭൂമിയിലും പ്രിവിലേജ് കാർഡിറക്കി ഭക്തരെ ഏഴായി തരം തിരിക്കാൻ ഒരുങ്ങുന്നു. എന്തിനു വേണ്ടി? ആ പുണ്യ പൂങ്കാവനത്തെ ബിസിനസ് പ്ലാറ്റ്ഫോമാക്കി അയ്യനെ വെറും പ്രദർശന വസ്തുവാക്കി സർക്കാരിന് അവിടെയും ലാഭം കൊയ്യാൻ. 3 കോടി മുതൽ 1 ലക്ഷം വരെ സ്പോൺസർഷിപ്പ് നൽകി VIP സംസ്കാരം അടിച്ചേൽപ്പിക്കാനാണ് നീക്കം. വിശേഷ ദിവസങ്ങളിൽ ശബരിമലയിൽ 5 ദിവസത്തെ സുഖവാസവും മറ്റ് സൗകര്യങ്ങളുമാണ് പ്രിവിലേജ് കാർഡുടമയ്ക്ക് ലഭ്യമാവുന്നത്. അയ്യപ്പ സംഗമത്തിനായി 10 പൈസ സർക്കാർ ഖജനാവിൽ നിന്നും ചെലവാക്കില്ലെന്ന ദേവസ്വം മന്ത്രി വാസവന്റെ പ്രസ്താവന ഒന്നുകൂടി ഇഴകീറി പരിശോധിച്ചാൽ തന്നെ സർക്കാരിന്റെ അയ്യപ്പ സ്നേഹത്തിന്റെ ലക്ഷ്യം മനസ്സിലാവും. എന്തായാലും ഒന്നുറപ്പാണ്, ദൈവം മിത്താണെന്നാവർത്തിക്കുന്ന ഇടതിന് അയ്യപ്പനോടുള്ള ഭക്തി മൂത്തിട്ടല്ല ഈ സംഗമം. ഖജനാവ് നിറയ്ക്കാനുള്ള കുറുക്കുവഴിയും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ട് മറിക്കാനുള്ള കുടിലബുദ്ധിയും തന്നെയാണ്.